Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ മീൻ കറി തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെയൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞതാണ് ചേർക്കുന്നത്. സവാളയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴന്നതിന് ശേഷം ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഇട്ട് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെയൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി നീളത്തിലരിഞ്ഞതാണ് ചേർക്കുന്നത്. ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തക്കാളിയും ചേർത്ത് നല്ലതുപോലെയൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം പഞ്ചസാരയും കൂടിയും ചേർത്ത് നല്ലതുപോലെയൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3 കുടംപുളി വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വാളൻ പുളിയും വെള്ളത്തിൽ കുതിർക്കാൻ വെച്ച ആ വെള്ളവും ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മീനിൻ്റെ ഓരോ പീസുകൾ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ചാറെല്ലാം കുറുകി മീൻ വേവുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ മീൻ കറി റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബായ്.